കൈ 10 പൈസ എടുക്കാനില്ല. എന്തോ ചെയ്യുമെന്നാണ് ഇങ്ങനെ ആലോചിക്കുന്നത്. എന്റെ വിഷമം കാണാൻ ആരെങ്കിലും ഉണ്ടോ? ആരുണ്ട്?
ഞാനുണ്ട് വിച്ചായ, ഞാനുണ്ട്. ഈ വിഷമം ഞാൻ തീർക്കും. കണ്ടടേ, ഏച്ചാന്റെ വിഷമം ഞാൻ മാറ്റട്ടെ. 100, 200, 300, 400, 500, 600, 700. ഇത് മൊത്തം ഏച്ചാൻ എടുത്തു. ഏച്ചാന്റെ വിഷമം കാണാൻ ഞാൻ ഇവിടെ ഉണ്ട്. എന്നാ ഇത് മൊത്തം എടുത്തു കേട്ടോ. എനിക്കൊന്നും വേണ്ട. എന്നാ ഇതെടുത്തു, മൊത്തം പൈസ എടുത്തു. ഇതെനിക്ക് 10 2000 സൂക്ഷിച്ചു. ഏച്ചായ ഏച്ചായ, ആ എന്റെ കൂട്ടുകാരുടെ കല്യാണത്തിന് പോകാൻ എനിക്ക് മാലയില്ലല്ലോ. എന്റെ കുഞ്ഞുമാല എപ്പോഴും എടുത്തു വരുന്ന പണയം വെച്ചത്. എനിക്കൊരു മാല പോലും ഇല്ല.
അതൊക്കെ ഇപ്പൊ ശരിയാക്കാമെന്ന് ഞാൻ പുതിയത് മേടിച്ചോണ്ട് തരും, പുതിയത്. ഞാൻ പോയി പുതിയത് മേടിച്ചോണ്ട് വരാം.
ചുമ്മാതാ പറ്റിക്കുവ.
ഈ ഒന്ന് കണ്ണടച്ചേ.
ആ. എന്തുവാ?
കണ്ണങ്ങോട്ട് അടയ്ക്കുന്നേ. പിടിക്കോട്ട്.
എന്തുവാ?
ഒന്നാന്തരം മാല ഞാൻ സെറ്റ് ചെയ്തോണ്ട് വന്നേക്കുവാ. ഇട്ടിട്ട് കല്യാണത്തിനടിച്ചങ്ങോട്ട് പൊളിക്ക്. ഓക്കെ, ഇത്രയും നല്ല മാല ആർക്കും കാണത്തില്ല. സൂപ്പർ ഒന്നാം തരം സാധനം. നീ ഇതുകൊണ്ട് പോയിട്ട് കല്യാണത്തിന് അങ്ങോട്ട് അടിച്ച് പൊളിച്ച.
മാല. ഓ, ശ്ശോ, പട്ടി അങ്ങനെ പറ്റിച്ചതാ.